സൈനികനായ മകന്റെ പരാതിയിൽ സാമ്പത്തിക തട്ടിപ്പ്, മോഷണ കേസുകളിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ മാതാവിനെയുമായി പോലീസ് തെളിവെടുപ്പ് ആരംഭിച്ചു. വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ പ്രതി പണയപ്പെടുത്തിയ സ്വർണ്ണ ഉരുപ്പടികളാണ് പോലീസ് പിടിച്ചെടുക്കുന്നത്. തങ്കമണി പഴയച്ചിറ ജോസിന്റെ ഭാര്യ ബിൻസി ജോസഫിനെയുമായാണ് തങ്കമണി പോലീസ് ഇൻസ്പെക്ടർ എം പി എബിയുടെ നേതൃത്വത്തിൽ തെളിവെടുപ്പ് നടത്തിയത്.
സൈനികനായ മകൻ അഭിജിത്തിന്റെ പരാതിയിലാണ് തങ്കമണി അച്ചങ്ങാനം പഴയചിറയിൽ ജോസിന്റെ ഭാര്യ ബിൻസി ജോസഫിനെ സാമ്പത്തിക ക്രമക്കേടുകളും മോഷണക്കുറ്റവും ആരോപിച്ച് തങ്കമണി പോലീസ് കഴിഞ്ഞയാഴ്ച അറസ്റ്റ് ചെയ്തത്. തുടർന്ന് റിമാൻഡിൽ പോയ പ്രതിയെ ഇന്നലെയാണ് കട്ടപ്പന കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ട് ഉത്തരവായത്. ബിൻസിയുടെ മകൾ മീര, മകന്റെ ഭാര്യ സന്ധ്യ എന്നിവരുടെ ഇരുപത്തിനാല് പവനോളം വരുന്ന സ്വർണം മോഷ്ടിച്ചെന്നും നാട്ടിൽ പലരിൽ നിന്നുമായി ലക്ഷങ്ങൾ തട്ടിയെടുത്തെന്നുമാണ് ബിൻസിക്കെതിരെ ചുമത്തിയ കുറ്റം. മുപ്പത് ലക്ഷത്തോളം രൂപയുടെ ക്രമക്കേടാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലെ കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ മൂവാറ്റുപുഴയിൽ ഒളിവിൽ കഴിഞ്ഞ ഇടത്തെത്തിച്ച് തെളിവെടുത്ത ശേഷമാണ് ഇന്ന് തങ്കമണിയിലെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പിനൊപ്പം മോഷ്ടിച്ച് പണയം വെച്ച സ്വർണ്ണാഭരണങ്ങൾ പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തത്. ആദ്യഘട്ടത്തിൽ മരുമകൾ സന്ധ്യയുടെ ആഭരണങ്ങളാണ് കണ്ടെടുത്തത്. തങ്കമണിയിൽ ധനചക്ര, നെറ്റ്സ്റ്റാർ, കാച്ചപ്പള്ളിൽ ഫൈനാൻസ്, കേരള ബാങ്ക് ബ്രാഞ്ച് എന്നിവിടങ്ങളിലാണ് തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പ് പൂർത്തിയായ ശേഷമേ പണം ആഭിചാര ക്രിയകൾക്കായി ഉപയോഗിച്ചോ എന്ന് അന്വേഷിക്കുകയുള്ളെന്ന് തങ്കമണി police inspector M B AB പറഞ്ഞു. Senior civil police officer Sunil, Jithin Abraham, വനിതാ സി പി ഒമാരായ ആതിര തോമസ്, രേഖ, ആഷ എന്നിവരാണ് പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.